ഇന്നത്തെ സന്ധ്യാ സന്ദേശം സയന്റിഫിക്കായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാൻ പോവാണ്. രണ്ട് പ്രാവശ്യം കേൾക്കണം. 5 കാര്യങ്ങൾക്ക് 2 ഭാവങ്ങളുണ്ട്. ശാന്തഭാവം, രൗദ്രഭാവം. ശാന്തഭാവത്തിന്റെ എക്സ്ട്രാപൊളേഷൻ അല്ല രൗദ്രഭാവം. ശാന്തഭാവത്തിന്റെ ഓപ്പോസിറ്റാണ് രൗദ്രഭാവം. ഒരേ സാധനത്തിന്റെ ശാന്തഭാവം സാധാരണഗതിയിൽ അതിന്റെ എക്സ്ട്രാപൊളേഷനാണ് രൗദ്രഭാവം വരിക, അല്ലെ? Small, big, bigger, biggest. സ്മോളസ്റ്റിന്റെ opposite അല്ല ബിഗ്ഗസ്റ്റ്, മറിച്ച് സ്മോളസ്റ്റിന്റെ എക്സ്ട്രാപൊളേഷനാണ് ബിഗ്ഗസ്റ്റ്. പലപ്പോഴും നമ്മൾ ഓപ്പോസിറ്റ് ആണെന്ന് ധരിക്കാറുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ യഥാർത്ഥത്തിൽ ഓപ്പോസിറ്റ് എന്താ? നമ്മൾ ഈ വെള്ളത്തിന്റെ പ്രവാഹം, ടാപ്പിലൂടെ വെള്ളം വരുന്നു, നദിയിലൂടെ വെള്ളം ഒഴുകുന്നു. എത്ര യൂസ്ഫുൾ, ശാന്തമായിട്ടാണ് വെള്ളം ഒഴുകുന്നത്. അതേ വെള്ളം രൗദ്രഭാവം പ്രാപിച്ചപ്പോഴല്ലേ ഈ കഴിഞ്ഞ ആഗസ്റ്റ് മാസത്തിൽ വെള്ളപ്പൊക്കം ഉണ്ടായത്? സുനാമി അടിക്കുന്നത് വെള്ളത്തിന്റെ രൗദ്രഭാവമല്ലേ? ശാന്തമായ ജലം ജീവന്റെ നിലനിൽപ്പിനും വളർച്ചയ്ക്കും ആവശ്യമാണ്. രൗദ്രമായ ജലം ജീവനെ നശിപ്പിക്കുകയാണ് ചെയ്യുക, ഓപ്പോസിറ്റാണ് ചെയ്യുക. അതുപോലെ കാറ്റ്, ഫാനിന്റെ ചുവട്ടിലിരുന്ന് നമ്മൾ പേപ്പർ വായിക്കുമ്പോൾ എന്ത് ശാന്തഭാവമാണ് കാറ്റിന്. മന്ദമാരുതൻ കാറ്റടിക്കുമ്പോൾ എന്തൊരു സുഖം. ആ കാറ്റ് രൗദ്രഭാവത്തിലേക്ക് പോകുമ്പോഴാണ് ടെമ്പസ്റ്റ്, സൈക്ലോൺ, ടോർണാഡോ എല്ലാമായി മാറുന്നത്. ഇപ്പൊ വെള്ളത്തിന്റെ ശാന്തഭാവം, വെള്ളത്തിന്റെ രൗദ്രഭാവം, വായുവിന്റെ ശാന്തഭാവം, വായുവിന്റെ രൗദ്രഭാവം, അഗ്നിയുടെ ശാന്തഭാവം. ഒരു വിളക്കില് നമ്മൾ തിരി കത്തിച്ചു വെക്കുന്നു. നമ്മൾ പണ്ടത്തെ കാലത്ത് നിലവിളക്കാണ് ഉള്ളത്, മണ്ണെണ്ണ വിളക്കൊക്കെയാണ്. ആ അഗ്നി എന്ത് ശാന്തമാണ്. ആ അഗ്നി ഉപയോഗിച്ചാണ് നമ്മൾ ഭക്ഷണം പാകം ചെയ്യുന്നത്. ആ അഗ്നി ഉപയോഗിച്ച വേസ്റ്റൊക്കെ കത്തിക്കുന്നത്. അപ്പോൾ fire is a best servant and worst manager എന്ന് പറയാറുണ്ട്. ആ അഗ്നി നിയന്ത്രണം വിട്ട് കാട്ടുതീയായാൽ എന്തായിരിക്കും അവസ്ഥ? കുവൈറ്റിലെ ഓയിൽ പാടങ്ങളെല്ലാം കത്തിച്ചപ്പോ നിയന്ത്രിക്കാനേ പറ്റിയില്ല. ആ ചെറിയ വിളക്ക് കാറ്റടിക്കുമ്പോൾ കെടും, കാട്ടുതീ കാറ്റടിക്കുമ്പോൾ പടരും. ഓപ്പോസിറ്റ് ക്വാളിറ്റിയാ, കെടുന്നതിന് പകരം പടരും അത്. അപ്പോ വെള്ളത്തിന്, വായുവിന്, അഗ്നിക്ക് ശാന്തഭാവമുണ്ട്, രൗദ്രഭാവമുണ്ട്. ഇനി നോക്കുക വേറൊരെണ്ണം, ഗംഭീരമായിട്ടുള്ള രോഗം, ശാന്തമായ രോഗം. ചെറിയ ചെറിയ കുട്ടികൾക്ക് ബാലാരിഷ്ടകളെന്ന് പറഞ്ഞിട്ടുണ്ട്. ചെറിയ ചെറിയ രോഗം വരുമ്പോൾ നമ്മുടെ ആയുർവേദത്തിൽ പറയുന്നത് അതിന് മരുന്ന് കൊടുക്കണ്ട, ഇമ്മ്യൂണിറ്റി വർദ്ധിക്കാനായിട്ടത് സഹായിക്കും. നമ്മൾ വാക്സിനേഷൻ കൊടുക്കുന്നത് വീക്ക് രോഗാണുക്കളെയല്ലേ, ഇനോക്കുലേഷൻ കൊടുക്കുന്നത് വീക്ക് രോഗാണുക്കളെയല്ലേ അകത്തേക്ക് കൊടുക്കുന്നത്. ഹോമിയോപ്പതി ട്രീറ്റ്മെൻറ്റ് തന്നെ വീക്കായിട്ടുള്ളതിനെ അകത്തേക്ക് കൊടുത്തിട്ട് സ്ട്രോങ് ആയിട്ടുള്ളതിനെ ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ രോഗാണുക്കൾ വീക്കായിട്ടുള്ളത് അകത്തേക്ക് പോയാൽ അത് ഇമ്മ്യൂണിറ്റി കൂട്ടാണ്. പക്ഷെ രോഗാണുക്കൾ സ്ട്രോങ് ആയാലോ നമ്മളെ തന്നെ ഇല്ലാതെയാക്കും അത്. അപ്പൊ വീക്കായിട്ടുള്ള രോഗം അതിൻ്റെ ഓപ്പോസിറ്റാണ് സ്ട്രോങ് ആയിട്ടുള്ള രോഗം നമ്മളിൽ വധിക്കുന്നത്. അപ്പൊ വായു, അഗ്നി, ജലം, രോഗം, ഈ നാലിന് വീക്ക് ആണെങ്കിൽ എന്താണ്, സ്ട്രോങ് ആണെങ്കിൽ എന്താണ്? ശാന്തഭാവം, രൗദ്രഭാവം. അഞ്ചാമത്തേത് ലാസ്റ്റ് ആയുധമെടുത്ത് നോക്കാം. ചെറിയ പേനാക്കത്തി, ജനറലി അത് പച്ചക്കറി മുറിക്കാനും ബാക്കിയുള്ളതിനൊക്കെ ഉപയോഗിക്കാം. പക്ഷെ വലിയ വാളുപയോഗിക്കുന്നത് എന്തിനാ? ഏത് ജീവനാണോ ചെറിയ കത്തി ഉപയോഗിച്ച് വെജിറ്റബിൾ മുറിച്ച് കറികളാക്കി മാറ്റാൻ ഉപയോഗിച്ചത്, ആ കത്തിയുടെ വലിയ രൂപമാണ് മലപ്പുറം കത്തി, അല്ലെങ്കിൽ വാള്, അല്ലെങ്കിൽ ബാക്കിയുള്ളതെല്ലാം. ഒന്ന് നിലനിൽക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു ചെറിയ ആയുധം, മറ്റേത് നശിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു വലിയ ആയുധം. അപ്പൊ ആയുധത്തിന് ശാന്തഭാവമുള്ള ആയുധമുണ്ട്, രൗദ്രഭാവമുള്ള ആയുധമുണ്ട്. അഞ്ചെണ്ണം ഒന്നുകൂടി പറയാം: വായു, ജലം, അഗ്നി, രോഗം, ആയുധം. ഈ അഞ്ചെണ്ണം ശാന്തഭാവത്തിലുമുണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റ് ക്വാളിറ്റിയുള്ള രൗദ്രഭാവത്തിലുമുണ്ട്. ഈ അഞ്ചും ശിവന്റെ ആഭരണങ്ങളാണ്. മഹാദേവന്റെ, പരമശിവന്റെ ആഭരണങ്ങളായിട്ടാ പറയുക. തലയിൽ ജടയ്ക്കകത്ത് വായു ശാന്തമായിട്ടിരിക്കുന്നു, ജടയ്ക്കകത്ത് ജലം ശാന്തമായിട്ടിരിക്കുന്നു, തൃക്കണ്ണിലെ അഗ്നി ശാന്തമായിട്ടിരിക്കുന്നു. Indian medical association, international medical അസോസിയേഷന്റെ എംബ്ലമാണ് സർപ്പം. സർപ്പം എന്നുള്ളത്, ആ സർപ്പം ശിവന്റെ കഴുത്തിൽ ശാന്തമായിട്ടിരിക്കുന്നു, ശിവന്റെ കയ്യിൽ തൃശൂലം ശാന്തമായിട്ടിരിക്കുന്നു. ഈ അഞ്ചും രൗദ്രഭാവം പൂണ്ടാൽ എന്താ അവസ്ഥ? ജടയഴിച്ച് കാറ്റങ്ങോട്ട് വന്നാൽ, വെള്ളം അങ്ങോട്ട് വന്നാൽ, തൃക്കണ്ണ് തുറന്ന് അഗ്നി അങ്ങോട്ട് പോയാൽ ആ രോഗം അതിശക്തമായ എട്ടടി വീരന്റെയും അണലിയുടെയും മൂർഖന്റെയും എല്ലാം വിഷം എങ്ങനെയിരിക്കും, അല്ലെങ്കിൽ ശക്തമായ രോഗം എങ്ങനെയിരിക്കും, ശക്തമായിട്ടുള്ള ആയുധം എങ്ങനെയിരിക്കും. ഇപ്പൊ ശാന്തഭാവത്തിനെ ശിവൻ എന്ന് പറയുന്നു, രൗദ്രഭാവത്തിനെ രുദ്രൻ എന്ന് പറയുന്നു. ശിവന് മാത്ര രണ്ട് ഭാവമുള്ളത്, വിഷ്ണുവിനില്ല, ബ്രഹ്മാവിനില്ല, സരസ്വതിക്കില്ല, ഗണപതിക്കില്ല, മുരുകനില്ല, ശാസ്താവിനില്ല, ലക്ഷ്മി സരസ്വതി പാർവതിക്കൊന്നുമില്ല. രുദ്രന് മാത്രം ശാന്തഭാവമുള്ള അഞ്ചെണ്ണുണ്ട്. അത് ശിവൻ എന്ന പേരിൽ സത്യം ശിവം സുന്ദരം. രൗദ്രഭാവത്തില് രുദ്രൻ എന്ന ഭാവമുണ്ട്. ഈ അഞ്ചെണ്ണത്തിനും അതുണ്ട്. അങ്ങനെയാണ് ശിവനെ കമ്പോസ് ചെയ്തിരിക്കുന്നത് സിംബോളിക്കലി എന്നറിയട്ടെ. ഇന്നത്തെ സന്ധ്യാസന്ദേശം നിങ്ങളെല്ലാവർക്കും പറഞ്ഞു കൊടുക്കണം. നല്ലോണം കേട്ടാലേ മനസ്സിലാവുള്ളൂ, എളുപ്പത്തിൽ മനസ്സിലാവില്ല. പ്രണാമം.